സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു പപ്പടം കൊണ്ട്, പപ്പടവും മുട്ടയും കൊണ്ടുള്ള ഈസി കറിയാണ്. ഇന്ന് ഉച്ചയ്ക്ക് നോക്കിയപ്പോൾ ഒരു വെജിറ്റബിൾസും ഇല്ല. കറി ഉണ്ടാക്കാൻ എന്താ ഉള്ളത്? യാതൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് തക്കാളി കണ്ടു, പിന്നെ പപ്പടം കണ്ടു, പിന്നെ മുട്ടയുണ്ട്, വേറെ യാതൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പപ്പടം മുട്ട കൊണ്ട് ഞാൻ യൂട്യൂബിൽ കണ്ടു ഒരു റെസിപ്പി കണ്ടു, അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് ഞാൻ ചെയ്തത് കേട്ടോ. വളരെ ഈസിയാണ്, നല്ലതുമാണ്. ഉപയോഗിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് നല്ലതാണ്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ എന്ത് ചെയ്യണമെന്ന്, ഒരു നാലഞ്ച് പപ്പടം കാച്ചണം. ഇങ്ങനെ കീറി, ഇതിപ്പോൾ ഷേപ്പൊന്നും വേണമെന്നില്ല, ഇങ്ങനെ കീറി വെച്ചു. കീറി വെച്ച് ഇത് വറുത്തെടുക്കണം. വറുത്തെടുക്കുക. രണ്ട് ഉള്ളി സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ. ആ രണ്ട് സബോള അതിലിടുന്നു. രണ്ട് സബോള അതിലിട്ടു. സബോള നല്ല പോലെ മൂത്ത് വരട്ടെ. അങ്ങനെ വലുതാക്കി അരിഞ്ഞുകൊണ്ട് ഒരു കുഴപ്പമില്ല, ചെറുതാക്കി അരിഞ്ഞാൽ കൂടുതൽ നല്ലതാണ്. ഞാൻ പക്ഷേ വലുതാക്കി അരിഞ്ഞാണ്, കുഴപ്പമൊന്നുമില്ല. അത് വലിഞ്ഞ് വരുന്നുണ്ട്. നമുക്കൊരു ബ്രൗൺ കളർ എത്തണ വരെ വഴറ്റണം കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇഞ്ചി ഇട്ടു കേട്ടോ. കുറച്ച് ഇഞ്ചി ഇട്ടു. ഈ പച്ചമുളക് നമുക്ക് ലാസ്റ്റ് ഇടാം. ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ടു. വെളുത്തുള്ളി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി നിങ്ങൾ. ഞാനത് ചേർത്തിട്ടില്ല. കുറച്ച് ഉപ്പ് ഇടുള്ള, പപ്പടത്തിൽ ഉപ്പുണ്ട് കേട്ടോ. തക്കാളി ഇട്ടു കേട്ടോ. കേട്ടോ, കറിക്കൊരു ഭംഗി വേണ്ടേ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. മുളക് പൊടി ഇടുക. മുളക് പൊടി ഇട്ടു. ഗരം മസാല ഇടണം. ഓക്കെ, ഗരം മസാല ലാസ്റ്റ് ഇട്ടാണ്. മഞ്ഞൾപ്പൊടി മുളക് പൊടിയാണ് ഇട്ടത്. ഇതാ മല്ലിപ്പൊടി. മല്ലിപ്പൊടി അര ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ഇട്ടോളൂ കേട്ടോ. ഇത്തിരി കുരുമുളക് പൊടി, ചുണ വേണ്ടേ അതിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി. നമുക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനുള്ളതല്ലേ. കടായിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിൽ മുട്ട ഇങ്ങനെ വെക്കണം കേട്ടോ. ഒന്ന് ചൂടാക്കിയെടുക്കാനാണ്, പൊരിച്ച് മുട്ട ഒന്ന് ചൂടാക്കിയെടുക്കാനാണ്. കുറച്ച് കറിവേപ്പില ഇട്ടു കേട്ടോ. അതാ കുറച്ച് കറിവേപ്പില ഇട്ടു. ഈ മുട്ട ഒന്ന് ചൂടാക്കണം, അധികം ചൂടാക്കൊന്നും വേണ്ട. ഇതിനെ ഫ്രൈ ചെയ്തെടുക്കണം.
ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ, പൊട്ടിപ്പോവാതിരിക്കാനാണ്. മുളകും ഉപ്പും പറ്റിയ മുട്ടയാണ്. മുട്ട പീസസ് ഉണ്ട്. ഇനി പപ്പടം ഉണ്ട്. ആദ്യം തന്നെ എന്ത് ചെയ്യണം വെച്ചെങ്കിൽ പപ്പടം ഇടുക. തീ കുറയ്ക്കുക, പപ്പടം ഇടുക. പപ്പടം ഒന്ന് തകർത്തിട്ട് ഇടണം കേട്ടോ. അങ്ങനെ ഒന്ന് ഒന്ന് തകർത്തിടാം. ഈ ഉപ്പ് നമ്മൾ പാകത്തിന് പപ്പടത്തിലെ ഉപ്പ് അനുസരിച്ച് ഇടാവൂ. അത് കാരണം കൊണ്ട് ഞാൻ അധികം ഉപ്പിടില്ല. ഇനി ഉപ്പ് അത് കഴിഞ്ഞിട്ട് ശരിയാക്കി ഇടാം. നല്ല പോലെ ഇളകി. ഇനി മുട്ട, മുട്ടയിൽ ഉപ്പിട്ടിട്ടുണ്ട്. അത് കാരണം കൊണ്ട് അധികം ഉപ്പിടണ്ട. ഇതാ മുട്ടയിൽ ഉപ്പിട്ടു, മുട്ട ഇട്ടു. മുട്ടയുടെ യോക്ക് കളയരുത്. യോക്ക് വളരെ ഗുണമുള്ളതാണ്, അത് കഴിക്കണം. അതുകൊണ്ട് യോക്ക് കളയാതെ തന്നെ ഇടണം. കുട്ടികൾ മുട്ട ഇഷ്ടമില്ലാത്തവർ പപ്പടത്തിൻ്റെ കൂടെ കൊടുത്താൽ കുട്ടികൾ കഴിച്ചോളും. അങ്ങനെ നോക്കണം കേട്ടോ. ഇതൊക്കെ മിക്സ് ചെയ്തു. ഇനി ഇതിൽ കുറച്ച് ഗരം മസാല, അപ്പോൾ ലേശം ഗരം മസാല ഇട്ടു. ഇനി ഇതിൽ മല്ലിയുടെ ഇല, മല്ലിയുടെ ഇല ഇട്ടു. നോക്കൂ, പപ്പട പപ്പടം മുട്ടക്കറി കലായി. വളരെ ന്യൂട്രീഷ്യസാണ്, വളരെ ഹെൽത്തിയാണ്, എല്ലാവർക്കും നല്ലതാണ്. ഇപ്പോൾ ചോറിന് കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇത് ഉണ്ടാക്കാം. ഞാൻ പരീക്ഷിച്ച് നോക്കട്ടെ. ചോറ് കഴിച്ച് നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ടേസ്റ്റ്. ഉപ്പ് ഇടുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. ഉപ്പ് ലാസ്റ്റ് ഇട്ടാൽ മതി. എന്താ കാരണം വെച്ചാൽ പപ്പടത്തിൽ ഉപ്പുള്ള കാരണം ഈ ഗ്രേവി, ഇത് ഗ്രേവി ഇല്ലല്ലോ, അത് ഒരു പെരി പോലെയല്ലേ, അതിൽ ഉപ്പ് കൂടാതെ നോക്കണം. അത്ര മാത്രമേ ഉള്ളൂ. വളരെ സ്വാദുണ്ട്. ഞാൻ പെട്ടെന്ന് സ്വാദ് നോക്കി, സ്വാദ് നോക്കുമ്പോൾ നല്ല നല്ല സ്വാദുണ്ട്. ഇതിൽ ഉപ്പ് പാകണം. വളരെ നല്ല വെറൈറ്റി ഉപ്പേരിയാണത്. ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എല്ലാവരും കമൻറ്റ്സ് എഴുതണം കേട്ടോ. വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ മറക്കരുത് കേട്ടോ. എന്ന് Sulochana Teacher.